ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഒരു ഗ്യാസിൽ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് മീൻകറിക്കുള്ള മസാല കൂട്ടിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത് പുതിയാപ്പിള മീനുണ്ട്, അതുപോലെ വെത്തളുണ്ട് കേട്ടോ. വെത്തൾ ചൂടാന്നൊക്കെ പറയും. അപ്പം അത് രണ്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൽ വെത്തൾ നമുക്ക് കറി വെക്കണം. അപ്പം മറ്റേ മീൻ വറക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നല്ല വലിയ മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പം വെത്തളുള്ളത് കൊണ്ട് പിന്നെ ഞാൻ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ മീൻ പുതിയാപ്പിള മീൻ തേങ്ങ അരച്ച് വെക്കായിരുന്നു. അപ്പം ഇനി ഞാൻ വെത്തൾ കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം അല്ലേ. അപ്പോൾ ആദ്യം ഞാൻ വെത്തളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. നമുക്ക് കറിക്കുള്ള മീൻ ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ, അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണം കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ഒന്ന് അടിക്കണേ. വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രണ്ടാൾക്കും അതട്ടോ നല്ല ഇഷ്ടമുള്ള മീനാട്ടോ അത് രണ്ടും. വെത്തളും ഇഷ്ടമാണ്, പുതിയാപ്പിള മീനും ഇഷ്ടമാട്ടോ. പക്ഷെ വെത്തളൊക്കെ വറുത്താലാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് രണ്ടും ഇഷ്ടമുള്ള മീൻ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാ വെത്തൽ കറിയിലിടാം, മറ്റത് വറക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെ കത്രിക ഉണ്ടെങ്കിലാട്ടോ എനിക്ക് എളുപ്പം മീൻ മീനൊക്കെ മുറിക്കാൻ. കത്രിക ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേ നമുക്ക് കത്തി കൊണ്ട് വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കത്രിക ഉണ്ടെങ്കിൽ ഈസിയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലെ വെത്തളൊക്കെ നന്നാക്കുമ്പോൾ കത്രിക ഉണ്ടെങ്കിൽ തന്നെയാണ് കേട്ടോ വേഗം പണി കഴിക്കാൻ പറ്റും. ഞാനിനി മീൻ മുഴുവനൊന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പം മീനൊക്കെ മുറിക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീനിൻ്റെ കറിയും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കറി കറിയിൽ മീനൊക്കെ ഇട്ടത് മീനൊക്കെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ചോറും വേവാറായിട്ടുണ്ട്. അപ്പം മീൻ വറക്കൽ ഇപ്പം എന്തായാലും ചോറിനാ നേരത്തേക്കേ മീൻ വറക്കുള്ളൂ. വറക്കാനുള്ള മീൻ ഇതാ ഞാൻ മസാല ഒക്കെ പുരട്ടിയിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പോൾ ഇതിനി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ചോറുണ്ണുന്നതിൻ്റെ കുറച്ച് മുന്നേയായിട്ട് വറുത്തെടുക്കുള്ളൂ. അതുപോലെ ഞാൻ കറിയിൽ പുതിയാപ്പിള മീനിൻ്റെ തല കറിയിലിട്ടിട്ടാ, വലിയ മീനല്ലേ, അപ്പോൾ അതിൻ്റെ തല ഞാൻ കറിയിലിട്ടിട്ടുണ്ട്. അപ്പം ഞാനും സനമോളും കഴിക്കും കേട്ടോ മീനിൻ്റെ തല. എനിക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കുമാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാനത് ഇതാ ഇതുപോലെ ഇതിലിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയല്ല ഒരുപാട് ലൂസും അല്ലാതെ ഞാൻ കറി വെച്ചത് കേട്ടോ. ഇങ്ങനെ മുളക് മുളക് കറി പോലെ വെള്ള പോലെ വേണം കേട്ടോ ഇവിടെ കറിയൊക്കെ. അപ്പം ഇന്ന് എന്തായാലും കുറച്ച് കട്ടിക്കുണ്ട് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ചോറൊക്കെ അവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കണം.
അപ്പം ഇനി പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ചോറുണ്ടാണ്. അപ്പോൾ ആദ്യം ഇത് ചിന്നുവാണ് ഇപ്പോൾ ചോറ് കഴിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവനക്ക് ചോറ് കൊടുക്കാൻ, അവൻ ചോറ് വിശക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനക്കുള്ള ചോറ് ഞാൻ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അവന് ഈ തല ഇഷ്ടമല്ല, മീനിൻ്റെ തല അവന് കൂട്ടൂല കേട്ടോ. അപ്പോൾ അത് ഞാനിതാ കറിയിൽ വിളമ്പുമ്പോൾ അതിലൊന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവനക്ക് വെത്തളാണ് ഇഷ്ടം. അപ്പോൾ വെത്തളും കറിയും കൂടിയിട്ടാണ് അവനും കൂട്ടുന്നത്. അപ്പം മീനിൻ്റെ തല മുളക് കറി വെക്കണതിലുള്ള മീനിൻ്റെ തല നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന കറിയത്തെ കറിയിൽ മീനിൻ്റെ തല ഇട്ട് വെക്കുന്നതിനും ടേസ്റ്റ് നമുക്ക് മുളക് കറി വെക്കുമ്പോഴാണ് കേട്ടോ എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിത് അവനക്കുള്ള ചോറൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പേരിയൊന്നുമില്ല, പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ കറിയുണ്ട് വറുത്തത്, അതുപോലെ പപ്പടം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇന്നൊരു കുഞ്ഞു വിശേഷം മാത്രമായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.